ദൈവത്തിന് സ്തുതി. പ്രിയമുള്ളവരെ, നിങ്ങൾ കേൾക്കുന്നത് നമ്മുടെ ദിവ്യനാഥ വൈദികരോട് സംസാരിക്കുന്നു എന്ന മരിയൻ സന്ദേശ ഗ്രന്ഥത്തിൻ്റെ വായനയാണ്. ഇന്ന് ദിവസം നൂറ്റി എൺപത്തി ഒന്ന്. ഈ സന്ദേശങ്ങൾ പരിശുദ്ധ അമ്മ ഫാദർ സ്റ്റെഫാനോ ഗോബി എന്ന വൈദികന് നൽകിയവയാണ്. അന്ത്യകാലഘട്ടത്തിലേക്ക് നമ്മെ ഒരുക്കുന്നതിനായി അമ്മ നൽകിയ ഈ സന്ദേശങ്ങൾ വൈദികർക്കെന്നതുപോലെ തന്നെ മറ്റെല്ലാവർക്കും ബാധകമാണ്. പരിശുദ്ധ അമ്മയുടെ സന്ദേശങ്ങൾ നിങ്ങൾക്ക് തുടർന്ന് ലഭിക്കണമെങ്കിൽ ദയവായി ഈ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക. അമ്മയുടെ സന്ദേശങ്ങളെ ഷെയർ ചെയ്ത് നമുക്കും സുവിശേഷവൽക്കരണ ദൗത്യത്തിൽ പങ്കാളികളാകാം. നിങ്ങളുടെ നിർദ്ദേശങ്ങളും വിലയേറിയ അഭിപ്രായങ്ങളും ദയവായി കമൻറ്റ് ചെയ്യുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമുക്ക് വായനയിലേക്ക് പ്രവേശിക്കാം. ജാവുറു, ഒക്ടോബർ പന്ത്രണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച്, അഞ്ഞൂറ്റി അൻപത്തി അഞ്ച്. ഞാൻ മവി മഹത്വീകൃതയാകുന്നു. എൻ്റെ മകനെ, വിദൂരദേശങ്ങളിൽ നിന്നു പോലും ഇവിടെ എത്തിച്ചേർന്ന അനേകായിരം കുഞ്ഞുങ്ങളോടും യുവാക്കളോടുമൊപ്പം ഈ പ്രാർത്ഥനായോഗം നടത്തുവാനായി നീ ഒരിക്കൽ കൂടി ഇവിടെ കടന്നു വന്നിരിക്കുകയാണ്. ഇവിടെ ഞാൻ വളരെയേറെ സ്നേഹിക്കപ്പെടുകയും ആദരിക്കപ്പെടുകയും ചെയ്യുന്നു. ബ്രസീലിലാകമാനമുള്ള എൻ്റെ പ്രസ്ഥാനത്തിൻ്റെ അപ്പസ്തോലന്മാരായ വിശ്വാസികളുമൊത്ത് മൂന്ന് ദിവസത്തെ ആത്മീയ ആത്മീയ അഭ്യാസനങ്ങൾ പ്രാർ പ്രാർത്ഥനാ യോഗങ്ങളുടെ രൂപത്തിൽ നീ നടത്തുകയുണ്ടായി. ഈ മഹാരാജ്യത്തിൻ്റെ മധ്യസ്ഥ എന്ന നിലയിൽ നിങ്ങളുടെ അമ്മയുടെ തിരുനാൾ അത്യന്തം ആനന്ദത്തോടും ആർഭാടത്തോടും കൂടി നിങ്ങൾ ആഘോഷിക്കുകയാണ്. ഇവിടെ എല്ലായിടത്തും എല്ലായിടങ്ങളിലും എന്നെ എപ്രകാരമാണ് ജനങ്ങൾ മഹത്വപ്പെടുത്തുന്നതെന്ന് നിങ്ങൾ കാണുന്നില്ലേ? എല്ലായിടങ്ങളിലുമുള്ള എൻ്റെ മക്കൾ എന്നോടുള്ള അനുഭാവപൂർണമായ പ്രത്യുത്തരിക്കുമ്പോൾ ഞാൻ മഹത്വീകൃതയാകുകയാണ്. എൻ്റെ വിമല ഹൃദയത്തിന് തങ്ങളെ തന്നെ പ്രതിഷ്ഠിക്കുവാനുള്ള ക്ഷണം അവർ സ്വീകരിച്ചിട്ടുണ്ട്. ഇന്ന് അവരെൻ്റെ വിമല ഹൃദയത്തിൽ ജീവിക്കുകയാണ്. എൻ്റെ തീവ്രവേദനയുടെ മുറിവിൽ പുരട്ടിയ ഒരൗഷധം പോലെയാണ് അവരെനിക്ക്. അവരെന്നെ എത്രമാത്രം സ്നേഹിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നുവെന്ന് നോക്കുക. ലോകത്തിൻ്റെ പരിഹാസവും അവഗണനയും ഏറ്റുവാങ്ങുന്ന വിനീതരും എളിയവരും ദരിദ്രരുമാണ് ഈ കുഞ്ഞുമക്കൾ. എനിക്ക് അധികമധികമായി ഇതുപോലെ കുഞ്ഞുമക്കളെ നൽകുക. എൻ്റെ ദൃഷ്ടിയിൽ അവരോരോരുത്തരും അമൂല്യ നിധികളാണ്. ആത്മീയ വരൾച്ചയുടെയും അന്തഛിദ്രത്തിൻ്റെയും ഈ കാലയളവിൽ എനിക്ക് സമർപ്പിക്കപ്പെടുന്ന ആഴമേറിയ പ്രാർത്ഥന വഴിയായി ഞാൻ മഹത്വീകൃതയാകുന്നു. എല്ലായിടങ്ങളിലും, പ്രത്യേകിച്ച് യുവജനങ്ങൾക്കും കുഞ്ഞുങ്ങൾക്കും കുടുംബങ്ങൾക്കുമിടയിൽ പ്രാർത്ഥനായോഗങ്ങൾ എത്ര വേഗം വ്യാപിപ്പിച്ചുവെന്ന് വ്യാപിച്ചുവെന്ന് നിങ്ങൾ കാണുന്നില്ലേ? കുടുംബ പ്രാർത്ഥനാ യോഗങ്ങളുടെ സ്വാധീനം വഴിയായി എത്രയേറെ കുടുംബങ്ങൾ തകർച്ചയിൽ നിന്ന് കരയേറിയിരിക്കുന്നു. ദീർഘകാലത്തെ വേർപാടിന് ശേഷം എത്രയോ കുടുംബങ്ങൾ ഐക്യപ്പെട്ടിരിക്കുന്നു. അവിശ്വസ്തത, വിഭാഗീയത, ജീവനെ ഇല്ലായ്മ ചെയ്യുവാൻ മാർഗങ്ങൾ അന്വേഷിക്കൽ, രാഷ്ട്ര നിയമങ്ങൾ അനുവദിച്ചു കൊടുക്കുന്നതും അതേസമയം ദൈവദൃഷ്ടിയിൽ പ്രതികാരത്തിനായി നിലവിളിക്കുകയും ചെയ്യുന്ന ഗർഭഛിദ്രം തുടങ്ങിയ വിപത്തുകളിൽ നിന്നും ക്രൈസ്തവ കുടുംബങ്ങളെ രക്ഷിക്കുവാൻ കുടുംബ പ്രാർത്ഥനാ യോഗങ്ങൾ പോലെ ശക്തമായ മറ്റൊരു ഉപാധിയില്ല. അവഗണനയും ഉപ ഉപേക്ഷയും ഉദാസീനതയും മന്ദതയും പരിശുദ്ധ കുർബാനയിൽ എഴുന്നള്ളിയിരിക്കുന്ന എൻ്റെ പുത്രനായ യേശുവിനോട് അനേകർ പ്രകടിപ്പിക്കുമ്പോൾ ഇവിടെ അവിടുന്ന് നിരന്തരം സ്തുതിക്കപ്പെടുകയും ആരാധിക്കപ്പെടുകയും സ്നേഹിക്കപ്പെടുകയും നന്ദി അർപ്പിക്കപ്പെടുകയും ചെയ്യുന്നത് കാണുന്ന വേളയിൽ ഞാൻ മഹത്വീകൃതയാകുന്നതാണ്. പരിശുദ്ധ കുർബാന ദിവസം മുഴുവൻ ഇവിടെ എഴുന്നള്ളിച്ചു വച്ചിരിക്കുന്നു. സകലരുടെയും രക്ഷയ്ക്കായി അർപ്പിക്കപ്പെട്ട ബലിവസ്തുവിൻ്റെ മുൻപാകെ സ്നേഹനിർഭരവും ആരാധനാപൂർണവുമായ മനസ്സോടെ എൻ്റെ കുഞ്ഞുമക്കൾ അവിടുത്തെ കൈകൂപ്പി വണങ്ങുന്നു. നന്ദിയും ആശ്വാസവും സ്വാന്തനവും കൊണ്ട് യേശുവിൻ്റെ സ്നേഹനിർഭരമായ ഹൃദയം ഇത് കാണുമ്പോൾ അതിയായി ആനന്ദം കൊള്ളുന്നു. എൻ്റെ പ്രസ്ഥാനം ലോകത്തിലെ ഇതര രാജ്യങ്ങളിൽ വ്യാപകമാ വ്യാപകമായതിനേക്കാൾ കൂടുതൽ ഈ രാജ്യത്ത് വളർന്നു വികസിക്കുന്നത് കാണുമ്പോൾ ഞാൻ മഹത്വീകൃതയാകുകയാണ്. അതിവിദൂരമായ സ്ഥലങ്ങളിൽ നിന്ന് പോലും മൂന്ന് ദിവസത്തെ പ്രാർത്ഥനാ സമ്മേളനത്തിൽ പങ്കെടുക്കാനെത്തിയ എൻ്റെ കുഞ്ഞുങ്ങളെ എൻ്റെ ഹൃദയാന്തർഭാഗമായി ആശീർവദിക്കുന്നു. ഇവരിൽ ഞാൻ മഹത്വീകൃതയാകുന്നു. ബ്രസീൽ എൻ്റെ സ്വന്തമാണെന്ന് വീണ്ടും ഞാൻ വെളിപ്പെടുത്തിയിരിക്കുന്നു. ഞാൻ ബ്രസീലിൻ്റെ അമ്മയും രാജ്ഞിയുമാണ്. എന്നെ വളരെ സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന ഈ മഹാരാജ്യത്ത് രക്ഷയുടെയും സമാധാനത്തിൻ്റെയും അനുഭവം പകർന്നു നൽകുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ സംഭവിക്കുന്നത് മുഴുവൻ നിങ്ങൾ നിങ്ങൾക്ക് നൽകുന്ന സൂചനകളാണ്. നിശബ്ദതയിൽ മറഞ്ഞിരുന്നു കൊണ്ട് എൻ്റെ വിമല ഹൃദയത്തിൻ്റെ വിജയം ഈ ലോകത്തിൽ പൂർത്തിയാക്കുവാൻ അനുദിനം ഞാൻ വളരെയേറെ യത്നിക്കുന്നു. സമാധാനത്തിൻ്റെ രാജ്ഞിയെന്നും അമ്മയെന്നും നിങ്ങൾ സംബോധന ചെയ്യുന്നവരുടെ ശക്തവും അനുസാ അനിതര സാധാരണവുമായ ഇടപെടലിലൂടെ ഈ വിജയം അതിവേഗം പൂർത്തീകരിക്കപ്പെടും. ബ്രസീൽ, നവംബർ ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് അഞ്ഞൂറ്റി അൻപത്തി ആറ്. സ്വർഗം ഭൂമിയുമായി സംയോജിക്കപ്പെട്ടിരിക്കുന്നു. എൻ്റെ മകനെ, വിസ്മയാവഹമായ നിന്റെ യാത്ര നീ തുടരുക. ഒപ്പം ഞാൻ നിന്നെ ഭരമേൽപ്പിച്ചിരിക്കുന്ന ദൗത്യത്തോട് ക്രിയാത്മകമായി പ്രത്യുത്തരിക്കുകയും ചെയ്യുക. എല്ലാവരുടെയും ഹൃദയങ്ങളിലും ആത്മാക്കളിലും കൂടുതൽ ശക്തി ആർജിച്ച് എൻ്റെ വിമല ഹൃദയം വിജയം വരിക്കുന്നത് നീ കാണുന്നില്ലേ? സ്വർഗം ഭൂമിയുമായി സംയോജിക്കപ്പെട്ടിരിക്കുന്നു. നിങ്ങൾക്ക് മുൻപേ ഇഹലോകവാസം വെടിഞ്ഞ നിങ്ങളുടെ സഹോദരി സഹോദരന്മാർ എൻ്റെ വിമല ഹൃദയത്തിൽ അനുദിനം ഒന്നിച്ചു കൂടുകയാണ്. അവരിന്ന് വിശുദ്ധന്മാരുടെ നിത്യസൗഭാഗ്യം ഇവിടെ അനുഭവിക്കുകയാണ്. ത്രിയേക ദൈവത്തിൻ്റെ പ്രഭാവലയത്തിൽ ചേർന്ന് നിന്നുകൊണ്ട് അവർ എൻ്റെ പദ്ധതികളെക്കുറിച്ച് പര്യാലോചിക്കുന്നു. യുഗാന്തത്തിൽ പുതിയ ആകാശവും പുതിയ ഭൂമിയും സൃഷ്ടിക്കുന്ന യേശുവിൻ്റെ അന്തിമ വിജയത്തിൻ്റെ ദർശനം അവരുടെ ആനന്ദത്തെ ശതഗുണീഭവിപ്പിക്കുന്നു. പ്രാർത്ഥനയുടെ ഐക്യത്തിൽ സ്വർഗം ഭൂമിയുമായി സംയോജിക്കപ്പെട്ടിരിക്കുന്നു. യേശു തൻ്റെ പ്രത്യാഗമനം ത്വരിതപ്പെടുത്തുവാനും അങ്ങനെ ഈ ലോകത്തെ അതിവേഗം കൃപാവരത്തിൻ്റെയും വിശുദ്ധിയുടെയും പൂങ്കാവനമാക്കി തീർക്കുവാനുമാണ് എൻ്റെ മക്കൾ തങ്ങളുടെ പ്രാർത്ഥനകൾ അവിടുന്നിലേക്ക് ഉയർത്തുന്നത്. സ്വർഗം ഭൂമിയുമായി സംയോജിപ്പിക്കപ്പെട്ടുകൊണ്ട് ഏക സൈനിക ദളത്തിന് രൂപം നൽകപ്പെട്ടിരിക്കുന്നു. എൻ്റെ വിജയം അതിൻ്റെ പൂർണ്ണതയിലെത്തിക്കുവാൻ സാത്താനും നാരകീയ ശക്തികൾക്കുമെതിരെ നേതൃസ്ഥാനത്ത് നിന്ന് പടപൊരുതുന്നത് ഞാനാണ്. ശുദ്ധീകരണത്തിൻ്റെയും മഹാപീഡനത്തിൻ്റെയും ഈ അന്തിമവേളയിൽ സ്വർഗം ഭൂമിയുമായി സംയോജിക്കപ്പെട്ടിരിക്കുന്നു. സ്വർഗീയ വിശുദ്ധന്മാർ തങ്ങളുടെ ജീവിതത്തിന് വെളിച്ചം പകർന്നു നൽകിക്കൊണ്ടിരിക്കുന്നു. തങ്ങളുടെ ശക്തമായ മധ്യസ്ഥതയാൽ അവർ നിങ്ങളെ സഹായിക്കുന്നു. ശത്രുവിൻ്റെ കെണിയിലകപ്പെടാതെ നിങ്ങളെ പരിരക്ഷിക്കുന്നു. വിശുദ്ധിയുടെ മാർഗത്തിലൂടെ നിങ്ങളെ കൈപിടിച്ച് നടത്തുന്നു. നിത്യാനന്ദത്തിൽ അവരോടൊപ്പം നിങ്ങൾ എന്തുകൊണ്ട് പ്രത്യാശയിൽ അവർ ആനന്ദം കൊള്ളുകയും ചെയ്യുന്നു. ആയതിനാൽ പുണ്യവാന്മാരുടെ ഐക്യം പകർന്നു നൽകുന്ന ആനന്ദത്തിൽ പങ്കാളികളാകുവാൻ നിങ്ങളെ ഏവരെയും ഞാൻ ക്ഷണിക്കുന്നു. അതിലൂടെ പരീക്ഷണങ്ങളെ അതിജീവിക്കുവാനുള്ള ശക്തിയും ധൈര്യവും നിങ്ങൾ നേടിയെടുക്കും. എൻ്റെ വിമല ഹൃദയമാകുന്ന പൂങ്കാവനത്തിൽ സ്വർഗവും ഭൂമിയുമായി സംയോജിക്കപ്പെട്ടിരിക്കുന്നു. എൻ്റെ വിമല ഹൃദയം വിജയം കൈവരിക്കുമ്പോൾ സമസ്ത ലോകത്തിനും നവജീവൻ പ്രദാനം ചെയ്യുന്ന ദൈവിക കാരുണ്യമാകുന്ന ഹിണ ഹിമകണങ്ങൾ ഉന്നതത്തിൽ നിന്ന് ഭൂമിയിലേക്ക് പെയ്തിറങ്ങും. ബ്രസീൽ, നവംബർ പതിനഞ്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച്, അഞ്ഞൂറ്റി അൻപത്തിയേഴ്. എൻ്റെ പ്രകാശം പരത്തുക. ബ്രസീലിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്ന പ്രാർത്ഥനയിലും കൂട്ടായ്മയിലും നിങ്ങൾ വസിക്കുന്നത് കാണുമ്പോൾ എൻ്റെ ഹൃദയവേദന ലഘൂകരിക്കപ്പെടുന്നു. എൻ്റെ കണ്ണുനീർ പുഞ്ചിരിക്ക് വഴിമാറിക്കൊടുക്കുന്നു. ഞാൻ എല്ലായ്പ്പോഴും നിങ്ങളോട് കൂടെയുണ്ട്. പ്രാർത്ഥനയിൽ ഞാൻ നിങ്ങളോടൊപ്പം ഐക്യം പ്രാപിച്ചിരിക്കുന്നു. ആ പ്രാർത്ഥന നിങ്ങൾക്ക് ശക്തിപ്രദായകമാണ്. ഏക മനസ്സിലും ഏകഹൃദയരുമായി നിങ്ങൾ മാറുന്നതുവരെ പരസ്പര സ്നേഹത്തിൽ വഴി നടത്തുവാൻ ഞാൻ നിങ്ങളെ സഹായിക്കും. പരിശുദ്ധാത്മാവിൻ്റെ സമസ്ത ദാനങ്ങളും ഞാൻ നിങ്ങൾക്ക് സംലഭ്യമാക്കിയിട്ടുണ്ട്. ജെറുസലേമിലെ പ്രാർത്ഥനാ യോഗത്തിൽ പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്നതുപോലെ ഈ യോഗത്തിലും അവിടുന്ന് ഇറങ്ങി വരും. നിങ്ങളെ രൂപാന്തരപ്പെടുത്തുന്നത് പരിശുദ്ധാത്മാവാണ്. നിങ്ങൾക്ക് ഹൃദയപരിവർത്തനം വരുത്തുന്നതും മനസ്സിന് ജ്ഞാനം പ്രദാനം ചെയ്യുന്നതും അതേ ആത്മാവ് തന്നെ. തമോമയമായ ഈ ലോകത്തെ പ്രകാശമയമാക്കാൻ മലമുകളിലെ ദീപം പോലെ പ്രജ്വലിക്കുവാനും ഈ ആത്മാവ് നിങ്ങളെ സഹായിക്കും. ഈ ലോകത്തെ ഗ്രസിച്ചിരിക്കുന്ന അന്ധകാരത്തെ പാടെ ഉച്ചാടനം ചെയ്യുന്നതിനായി എൻ്റെ പ്രകാശം നിങ്ങൾ പ്രസരിപ്പിക്കുക. ഈ അന്ധകാരം ദൈവനിഷേധത്തിൻ്റെ അന്ധകാരമാണ്. തെറ്റായ പ്രത്യയശാസ്ത്രങ്ങൾ പകർന്നു നൽകുന്ന അന്ധകാരമാണ്. ഭൗതികവാദത്തിൻ്റെയും സുഖലോലുപതയുടെയും അശുദ്ധിയുടെയും അന്ധകാരമാണ്. ഈ ലോകം പണ്ടെന്ന പോലെ വീണ്ടും വിജാതീയതയിലേക്ക് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് നിങ്ങൾ കാണുന്നില്ലേ? ഈ ലോകം ഭീകരമായ അടിമത്തത്തിൻ്റെ നുകത്തിൽ അമർന്നിരിക്കുകയാണിന്ന്. സത്യസഭയിൽ നിന്നും എൻ്റെ മക്കളെ അടർത്തി മാറ്റി തങ്ങളുടേതാക്കുകയും അങ്ങനെ വലുതാവുകയും ചെയ്യുന്ന മതവിഭാഗങ്ങൾ ഈ രാജ്യത്ത് ഇന്ന് വ്യാപകമായിട്ടുണ്ട്.
എൻ്റെ രാജ്യം എൻ്റെ ശത്രുവിൻ്റെ കെണികളിൽ അകപ്പെട്ടിട്ടുണ്ടെങ്കിലും നിങ്ങളുടെ അമ്മ അതിനെ സ്നേഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. വിശ്വാസത്തോടും ധീരതയോടും കൂടെ യേശുവിൻ്റെ വചനം പ്രഘോഷിച്ചുകൊണ്ട് എൻ്റെ പ്രകാശം നിങ്ങൾ പ്രസരിപ്പിക്കുക. യേശു നിങ്ങളോട് പറഞ്ഞ അതേ ലാളിത്യത്തോടും വ്യക്തതയോടും കൂടി വേണം ആ ദിവ്യവചനം നിങ്ങൾ പ്രഘോഷിക്കുവാൻ. നിങ്ങൾ സുവിശേഷത്തിൻ്റെ വിശ്വസ്ത ശുശ്രൂഷകരായി ആണെങ്കിൽ പെരുകുന്ന അനാചാരങ്ങൾക്കും അന്ധവിശ്വാസങ്ങൾക്കുമെതിരെയും മതവിഭാഗങ്ങളുടെ പ്രചരണങ്ങൾക്കെതിരെയും ശക്തമായ പ്രതിരോധ നിരകൾ നിങ്ങൾ സൃഷ്ടിക്കുക. നിങ്ങളുടെ പൗരോഹിത്യത്തിൽ ഐക്യപ്പെട്ടുകൊണ്ട് എൻ്റെ പ്രകാശം നിങ്ങൾ പരത്തുക. മാർപ്പാപ്പയോട് വിധേയത്വമുള്ള മില്ലാത്തവരായ വൈ മെത്രാന്മാരോടും വൈദികരോടും ചേർന്ന് സൃഷ്ടിച്ച ആഴമേറിയ മുറിവ് ഈ ബ്രസീലിൻ്റെ സഭയ്ക്കും വേദനയ്ക്ക് ഹേതുവാണ്. മാർപ്പാപ്പയുടെ പ്രബോധന അധികാരത്തെ അവർ നിരാകരിക്കുകയും അവഗണിക്കുകയും ചെയ്തിരിക്കുന്നു. അക്കാരണത്താൽ സത്യവിശ്വാസത്തിൽ നിന്നും വ്യതിചലിച്ച് വളരെയേറെ മക്കൾ അപകടത്തിൽപ്പെടാനും സാധ്യതയുണ്ട്. മാർപ്പാപ്പയോട് വിധേയപ്പെട്ടിരിക്കുക എന്നാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാതൃകയായിരിക്കുക. അദ്ദേഹത്തെ സ്നേഹിക്കുകയും ശ്രവിക്കുകയും ചെയ്യുക. തൻ്റെ കുരിശ് വഹിക്കുവാൻ നിങ്ങൾ അദ്ദേഹത്തെ സഹായി സഹായിക്കുക. നിങ്ങളുടെ പ്രാർത്ഥനയും പൗരോഹിത്യ വിശ്വസ്തതയും വഴി നിങ്ങളുടെ രൂപതാ മെത്രാന്മാരെയും നിങ്ങൾ സഹായിക്കണം. ക്ലേശഭരിതമായ അവരുടെ ശുശ്രൂഷയിൽ നിങ്ങൾ അവർക്ക് സാന്ത്വനമായി വർത്തിക്കുവിൻ. നിങ്ങളുടെ സഹോദര വൈദികരെ, പ്രത്യേകിച്ച് മഹാദുരന്തത്തിൻ്റെ ഭാരത്താൽ ക്ലേശിക്കുന്ന വൈദികരെ സഹായിക്കുവാനുള്ള ഹൃദയവിശാലത നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. നിങ്ങൾ ആരെയും വിധിക്കേണ്ടതില്ല. എൻ്റെ വിമല ഹൃദയത്തിൻ്റെ സ്നേഹസ്പന്ദനത്താൽ എല്ലാവരെയും നിങ്ങൾ സ്നേഹിക്കുക മാത്രം ചെയ്യുക. എളിയവരെയും ദരിദ്രരെയും പാപികളെയും അനീതിയുടെയും അക്രമത്തിൻ്റെയും ബലിയാടുകളെയും കണ്ടെത്തുവാനായി വിദൂരത്തിലേക്ക് നിങ്ങൾ കടന്നു ചെല്ലുക. അങ്ങനെ മാർപ്പാപ്പ നിങ്ങളോട് ആവശ്യപ്പെട്ട രണ്ടാം സുവിശേഷവൽക്കരണം നിർവഹിക്കുന്നതിന് നിങ്ങൾ പ്രാപ്തരായിത്തീരും. വൈദികരുടെയും യുവാക്കളുടെയും കുഞ്ഞുങ്ങളുടെയും കുടുംബങ്ങളുടെയും മധ്യേ പ്രാർത്ഥനായോഗങ്ങൾ വ്യാപിപ്പിക്കുവാനും നിങ്ങളെ എൻ്റെ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുവാനുള്ള എൻ്റെ ആഹ്വാനത്തിന് നിങ്ങൾ നൽകിയ ഉദാര പ്രത്യുത്തരത്തിന് ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. എൻ്റെ കുഞ്ഞുമകൻ ഈ രാജ്യത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും തന്നെ ഈ മാസങ്ങളിൽ കടന്നു ചെല്ലുകയുണ്ടായി. എന്നെ എത്രമാത്രം സ്നേഹിക്കുകയും സാന്ത്വനപ്പെടുത്തുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നുവെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ബ്രസീൽ എനിക്ക് സ്വന്തമാണെന്ന കാര്യം ഞാൻ ആവർത്തിച്ച് പ്രഖ്യാപിക്കട്ടെ. ഇതെൻ്റെ സമ്പാദ്യമാണ്. നിങ്ങളെ കാത്തിരിക്കുന്ന വേദനാജനകമായ നിമിഷങ്ങൾ എൻ്റെ വിമല ഹൃദയം നിങ്ങളുടെ മാതൃരാജ്യത്തെയും സുരക്ഷിതമായി കാത്തുകൊള്ളും. അപ്പോൾ എൻ്റെ സാന്നിധ്യം അസാധാരണമാം വിധം നിങ്ങൾക്ക് അനുഭവവേദ്യമാകും. സമാധാനത്തോടും സന്തോഷത്തോടും കൂടെ നിങ്ങൾ ഇവിടെ നിന്ന് പോകുവിൻ. എല്ലായ്പ്പോഴും ഞാൻ നിങ്ങളോടൊപ്പമുണ്ട്. എല്ലായിടത്തും എൻ്റെ പ്രകാശം നിങ്ങൾ ചൊരിയുക. ആത്മവിശ്വാസത്തോടും പ്രത്യാശയോടും കൂടെ ആസന്നമായിരിക്കുന്ന പുതുയുഗത്തിലേക്ക് നിങ്ങൾ കടന്നു ചെല്ലുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെയും അജപാലക ശുശ്രൂഷാർത്ഥം നിങ്ങൾക്ക് ഭരമേൽപ്പിക്കപ്പെട്ടിരിക്കുന്ന എല്ലാവരെയും പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഞാൻ ആശീർവദിക്കുന്നു.
പ്രിയമുള്ളവരെ, അമ്മ പറയുന്നത്, ഈ സന്ദേശങ്ങളിലൂടെ അമ്മ പറയുന്നത്, നമ്മുടെ കുടുംബ പ്രാർത്ഥനകൾ കൂടുതൽ വ്യാപകമാക്കണം, വർദ്ധിപ്പിക്കണം, കൂടുതൽ തീക്ഷ്ണതയോടുകൂടി ചെയ്യണം എന്നതാണ്. അതോടൊപ്പം പരിശുദ്ധ കുർബാനയിൽ എഴുന്നള്ളിയിരിക്കുന്ന ഈശോയെ കൂടുതലായിട്ട് ആരാധിക്കുവാനുള്ള ശ്രമം ഉണ്ടാകണം. പരിശുദ്ധ കുർബാനയിൽ ഈശോയെ സന്തോഷിപ്പിക്കുക. പരസ്പരം സ്നേഹിക്കുന്ന ഒരു രാജ്യം നമ്മൾ സ്ഥാപിക്കേണ്ടിയിരിക്കുന്നു. ആ രാജ്യത്തിലാണ് ഈശോ വസിക്കുന്നത്. ആ രാജ്യത്തിൻ്റെ ഹൃദയത്തിലാണ് ഈശോ കുടികൊള്ളുന്നത്. പരസ്പരം സ്നേഹിക്കുക എന്നതിനൊഴികെ മറ്റൊരു കൽപ്പനയുമില്ല. വിദ്വേഷമെന്നത് ഏറ്റവും വലിയ പാപമായി കണക്കുകൂട്ടാം. സ്നേഹത്തിനെതിരായിട്ടുള്ള പാപമെന്ന നിലയിൽ വിദ്വേഷം വെറുപ്പും ഏറ്റവും വലിയ പാപമാണ്. അത് ആരോടായിരുന്നാലും, നമ്മെ എതിർക്കുന്നവരോടായിരുന്നാലും, നമ്മെ പീഡിപ്പിക്കുന്നവരോടായിരുന്നാലും, നമുക്കെതിരെ പടപൊരുതുന്നവരോടായിരുന്നാലും അവരെല്ലാം നമുക്ക് സ്നേഹിക്കാം. ഈശോ സ്നേഹിച്ചതുപോലെ കുരിശിൽ അവസാന തുള്ളി രക്തവും ചിന്തിക്കൊണ്ട് ക്ഷമിച്ചുകൊണ്ട് സ്നേഹിക്കുവാൻ നമുക്ക് പഠിക്കാം. പരിശുദ്ധ ത്രിത്വം നമ്മെ സഹായിക്കട്ടെ. പരിശുദ്ധ ത്രിത്വത്തിൻ്റെ നാമത്തിന് മാത്രം മഹത്വം ഉണ്ടായിരിക്കട്ടെ. യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, യേശുവേ നന്ദി. ദൈവമേ സ്തോത്രം, ദൈവമേ ആരാധന, ദൈവമേ നന്ദി. പരിശുദ്ധാത്മാവേ സ്തോത്രം, പരിശുദ്ധാത്മാവേ ആരാധന, പരിശുദ്ധാത്മാ.